ഹലോ, എലിവിഷമോ എലിക്കെണിയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് എലീനെയും പല്ലീനെയും പാറ്റേനെയും ഒക്കെ എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഇത് ഉപയോഗിച്ചാൽ മതി. ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഇവറ്റകളെയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുള്ള ഏതാനും സാധനങ്ങൾ മാത്രം മതി. ആദ്യത്തെ സാധനം ഈ ഒരു ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങേൻ്റെ തൊലി മാത്രം മതി. അത് വേണ്ടിയിട്ട് തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എലിയായാലും പല്ലിയായാലും പാറ്റയായാലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ഇവറ്റകൾ വരത്തില്ല കേട്ടോ. അത് മാത്രമല്ല അതിൻ്റെ വയറിനൊക്കെ പ്രോബ്ലം ഉണ്ടായിട്ട് അത് ചത്തു പോകാനുള്ള ചാൻസ് വരെ ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എലീനെ കൊല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് സഹായിക്കുന്നതാണ്. എലിയായാലും പല്ലിയായാലും പാറ്റയായാലും വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി എടുക്കുക. ചുവപ്പ് കളറ് മുളക് പൊടിയാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ഒന്നുകിൽ കടലപ്പൊടി എടുക്കുക. കടലപ്പൊടി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്ത ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ വീട്ടിൽ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കാൻ പറ്റാതെ ഭയങ്കരമായിട്ടൊരു ചീഞ്ഞ് ഭയങ്കര ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുള്ള പഴം ഉണ്ടെങ്കിൽ അതെടുക്കുക. അങ്ങനത്തെ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച സ്ഥലത്തേക്ക് എലിയായാലും പല്ലിയായാലും ഈ ഒരു പാറ്റയായാലും വന്നിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു സ്മെല്ലൊക്കെ പുറത്തേക്കൊക്കെ വരുന്ന ഒരു രീതിയിലുള്ള അത്രയും പഴുത്തിട്ടുള്ള പഴമൊക്കെ ഉണ്ടാവത്തില്ലേ, നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ പഴം ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സംഭവം ആ ഒരു പഴത്തിൻ്റെ അകത്തേക്കായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എലി വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. മാത്രമല്ല എലി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എരിക്കിൻ്റെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വീടിന് ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഇലേൻ്റെ ആ ഒരു സ്മെല്ല് കാരണം എലി ഒരു ആ ഭാഗത്തേക്കേ വരത്തില്ല കേട്ടോ. ആ ഒരു സ്മെല്ല് നമുക്കത്ര അറിയാൻ പറ്റില്ല, പക്ഷേങ്കിൽ എലിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു സ്മെല്ല് അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം എരിക്കിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ വീടിന് ചുറ്റും എലിമാളത്തിൻ്റെ അടുത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലിശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതല്ലാത്ത പക്ഷം ഇതേ രീതിയിലും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എലിശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ പഴമൊക്കെ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഒരു തണ്ടിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അത് അവിടെ പാറ്റ വന്നിട്ടൊക്കെ തിന്നുന്നതായിട്ടൊക്കെ കാണാം. അപ്പം ഇത് ഇതേപോലെ പാറ്റ വരുന്ന സ്ഥലത്തും പല്ലി വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അവറ്റകളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു ഒരു പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് പഴുത്തിട്ടുള്ള പഴമാണ്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ എലീൻ്റെ ശല്യം അത്രത്തോളം ഇല്ല, ഫ്ലാറ്റൊക്കെ ആയതിനെ കൊണ്ട് തന്നെ പാറ്റയും പല്ലിയും ഉണ്ട്, ആവശ്യത്തിനുണ്ട്. അപ്പം രാവിലെയൊക്കെ ഉറങ്ങി എണീക്കുന്ന സമയത്തായിരിക്കും പല്ലി നിറയെ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവുക. അപ്പം പല്ലി വരുന്ന പാറ്റ വരുന്ന സ്ഥലത്തായിട്ടാണ് ഞാനത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എലിശല്യമുള്ള ഭാഗത്തായിട്ടും പല്ലി വരുന്ന പാറ്റ വരുന്നതൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ആയിട്ടതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇവറ്റകളുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.